ശരിക്കിപ്പോൾ ഇവിടുത്തെ പൊതുസമൂഹം ഈ കാഫിർ എന്ന് കേൾക്കുമ്പോൾ എന്തായിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക? ഇവിടെ ഇത് ചർച്ചക്കെടുക്കുന്ന ഈ അവതാരകരോ ചാനലുകാർക്കോ ഈ കാഫിർ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയുമെന്നറിയില്ല. മുമ്പൊരു വിവാദം ഓർക്കുന്നുണ്ടാവും, എന്താണ് ഖുർആൻ തിരുത്തണം എന്നൊരു ക്യാമ്പയിൻ മുമ്പ് പറഞ്ഞു. കാരണം എന്താണ്? ഖുർആനിൽ കാഫിർ എന്ന വാക്ക് പല സ്ഥലത്തും ഉപയോഗിച്ചിട്ടുണ്ട് എന്നാണ് അതിന് കാരണം പറഞ്ഞത്. അപ്പോൾ ഇതൊരു ഇസ്ലാമോഫോബിക് ടൂളായിട്ട് മുമ്പ് മുതലേ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ചർച്ചയൊക്കെ കേട്ട് പരിചയമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന എന്തോ ഒരു അപകടകരമായ, മുസ്ലിങ്ങൾ ശത്രുവായി കാണുന്ന ആളുകളെ സൂചിപ്പിക്കാനുള്ളതാണ് കാഫിർ എന്ന വാക്ക് എന്നാണ് പൊതുവിൽ വലിയൊരു ശതമാനം ആളുകൾ ചിന്തിക്കാൻ സാധ്യതയുള്ളത് എന്നാണ് മുമ്പ് ഇങ്ങനത്തെ ഒരു പശ്ചാത്തലമുള്ളത് കൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്. കാഫിർ എന്ന് പറഞ്ഞാൽ ശരിക്ക് കഫറ എന്നുള്ള പറഞ്ഞതിൻ്റെ വാക്കിൻ്റെ അർത്ഥം മറച്ചു വെച്ചു എന്നാണ്. ഖുർആൻ ഒരു ഭാഗത്ത് അഅജബൽ കുഫാറ നബാത്തുഹു എന്ന് പറയുന്നുണ്ട്. കർഷകരെ അവരുടെ വിളവുകൾ, കൃഷിയിടങ്ങൾ അത്ഭുതപ്പെടുത്തി എന്നാണ്. അഥവാ അവിടെ കർഷകൻ്റെ റോള് വിത്തിട്ട് അതിൻ്റെ മേലെ മണ്ണിടുന്ന ആളായതുകൊണ്ട് മറച്ചു വെക്കുന്നവൻ എന്ന് കർഷകൻ അവിടെ ഖുർആൻ ഉപയോഗിച്ചത് കാഫിർ എന്നുള്ള വാക്കാണ്. അപ്പോൾ കാഫിർ എന്ന് പറഞ്ഞാൽ എത്രയാണ് ഉദ്ദേശിക്കുന്നത്? വിശ്വാസി അല്ലാത്ത ഒരാൾ. ആമന എന്ന് പറഞ്ഞാൽ വിശ്വസിച്ചു, മുഅ്മിൻ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നവൻ, വിശ്വസിക്കാത്ത ആളെയാണെന്ന് പറയുന്നത് കാഫിർ എന്ന് പറയുന്നത്. അതുകൊണ്ട് കാഫിർ എന്ന ഒരു ഗണത്തിൽ വരുന്ന ആളായതുകൊണ്ട് മുസ്ലിങ്ങളെല്ലാവരും അവരെ പൂർണ്ണമായി ശത്രുക്കളായി അങ്ങനെ പ്രതിഷ്ഠിച്ച് അവരോട് വളരെ അകലം പാലിക്കും എന്ന ഒരു ചിന്തയായിരിക്കും ഇത് പ്രചരിപ്പിക്കുന്നവർക്കും ഈ ചർച്ച ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടാകണത്, അല്ലെങ്കിൽ ഇത് കേൾക്കുന്നവർക്കെങ്കിലും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ കാഫിറിനെ സംബന്ധിച്ചിടത്തോളം അവിശ്വാസികളാണ് ഒരു ജനാധിപത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തൊക്കെ
അവരുടെ വിശ്വാസപരമായ കാര്യങ്ങളിൽ അകലം പാലിക്കും, മാനുഷികമായ കാര്യങ്ങളിൽ.
അത്രയേ ഉള്ളൂ. ആ വിശ്വാസം അത് സ്വാഭാവികമാണ്.
എന്നാൽ നമ്മെ ഇങ്ങോട്ട് ആക്രമിക്കുകയും പ്രയാസപ്പെടുത്തുകയും നമ്മളെ പിന്നെ വീടുകളിൽ നിന്ന് തുരത്തുകയും ആ നിലക്ക് പ്രയാസമുണ്ടാക്കുന്ന ആളുകളോട് ആ നിലക്കുള്ള ശത്രുത ഉണ്ടാവും, സ്വാഭാവികമാണ്.
സ്വാഭാവികമായിട്ട് അതേ സ്വാഭാവികമായി എല്ലാ ആളുകൾക്കും ഉണ്ടാകുന്നതാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അത് വിശ്വാസികളെയും സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് നിലപാട്. അല്ലാത്ത മറ്റു കാര്യങ്ങളിൽ നന്മ ചെയ്യുന്നതിനോ ഒന്നിനോ ഇസ്ലാം എതിർക്കുന്നില്ല. അങ്ങനെ തന്നെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അൻ തബറൂഹും വ
തുഖ്സിത്തു ഇലൈഹി.
തുഖ്സിത്തു ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ബുയൂതികും. നിങ്ങളെ നിങ്ങളുടെ വീടുകളിൽ നിന്ന് പുറത്താക്കാത്ത, നിങ്ങളോട് മതത്തിൻ്റെ പേരിൽ യുദ്ധം ചെയ്യാത്ത ആളുകൾക്ക് നന്മ ചെയ്യുന്നതിനെ ഇസ്ലാം ഒരിക്കലും വിലക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ ആ നിലക്കുള്ള ഒരു സാമൂഹിക അന്തരീക്ഷം നിലനിൽക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ കാഫിർ എന്ന, ഞാൻ ആ പോയിന്റ് പറയാൻ ഉദ്ദേശിച്ചതാണ്, കാഫിർ എന്ന ഒരു ടേം ഇവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ, വ്യാപകമായ ചർച്ചയ്ക്ക് വിധേയമാക്കുമ്പോൾ അതിവിടുത്തെ ഇസ്ലാമോഫോബിയയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അതിനെ ഉത്തേജിപ്പിക്കുന്നുണ്ട് എന്ന ഒരു സംഗതി ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവരുന്നവരോ ചർച്ച ചെയ്യുന്നവരോ മനസ്സിലാക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് അതിലേക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്. അതോടൊപ്പം തന്നെ